Kollam നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ സംഘത്തിലെ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാറും കിണറ്റിൽ ചാടിയ വെളിയം സ്വദേശിനി അർച്ചനയും അർച്ചനയുടെ ആൺ സുഹൃത്ത് തൃശൂർ സ്വദേശി ശിവകൃഷ്ണനുമാണ് മരിച്ചത്. രാജ്കുമാർ ഒരിക്കൽ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ ഒരു സ്ഥലത്ത് കൃത്യമായ ഒരു നിർദ്ദേശങ്ങൾ ഫയർഫോഴ്സ് നൽകിയായിരുന്നു. പക്ഷേ നേരത്തെ രാജ്കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശിവകൃഷ്ണൻ മദ്യലഹരിയിലായിരുന്നു. സ്വാഭാവികമായും ഈ രക്ഷാപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ടാകാം ഈ കിണറിന്റെ കൈവരിയിലേക്ക് ശിവകുമാർ എത്തിയത്. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ അപകടത്തിലേക്ക് നയിച്ചത്.
ആര്യ, ഇക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറുണ്ട് ശ്രീ വേണു, ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അദ്ദേഹം കൃത്യമായി പറയും. സാർ, എന്താണ് അവിടെ സംഭവിച്ചത്?
നമുക്ക് ഇന്നലെ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടെ ഈ ഭാഗത്ത് ഒരു സ്ത്രീ കിണറ്റിൽ ചാടിയതായിട്ടൊരു മെസ്സേജ് കിട്ടി. ആ സമയത്ത് നമ്മൾ ഫ്രീ അല്ലായിരുന്നു. കാര്യം നമുക്ക് ഇന്നലെ ഒരുപാട് ഉച്ച കഴിഞ്ഞും നല്ല മഴയും ഇടിയും ഒക്കെ ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കോളുകളുണ്ടായിരുന്നു. നമുക്ക് ആ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. നമ്മൾ ആ മൈലത്ത് വീടുകളിൽ വെള്ളം കയറിയെന്ന് പറയുകയും അവിടുന്ന് ആൾക്കാരെ മാറ്റി സുരക്ഷിതമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾക്ക് ഈ മെസ്സേജ് വരുന്നത്. അവരെ ഏകദേശം സുരക്ഷിതമാക്കിയതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഈ സ്ത്രീ കിണറ്റിൽ ഏകദേശം ഒരു നൂറടിയോളം താഴ്ചയുള്ള കിണറാണ്, പന്ത്രണ്ട് അടിയോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്ത്രീ ജീവനോടെ അത് ഇതിൻ്റെ റോപ്പിൽ പിടിച്ച് കിടപ്പുണ്ട്, പൈപ്പിൽ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ജീവനുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ സുരക്ഷ രക്ഷപ്പെടുത്തുക എന്നുള്ളതുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല.
അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തല്ലേ?
നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് ജീവനുള്ളതായിട്ട് നമുക്കറിയാം, അവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവനക്കാരനായ സോണി എസ് കുമാറിനെ ഫയർ സേഫ്റ്റി, അതായത് ബി എസ് സെറ്റും മറ്റ് ഫയർ സേഫ്റ്റി സിസ്റ്റമൊക്കെ ധരിച്ചതിന് ശേഷം നമ്മൾ കിണറ്റിലേക്ക് ഇറക്കുകയാണ് ചെയ്തത്. ഇറക്കി നമ്മൾ നമ്മുടെ നെറ്റിനകത്ത്, റെസ്ക്യൂ നെറ്റിനകത്ത് സ്ത്രീയെ കയറ്റി മുകളിലേക്ക് എടുക്കുന്നതിനായിട്ട് വലിക്കുമ്പോഴത്തേക്കും ഈ വെള്ളം ലൈറ്റ് അടിച്ച് തരുന്നതിനായിട്ട് ഇത് ഈ ഇദ്ദേഹത്തിൻ്റെ ബന്ധു എന്ന് പറയുന്ന ഒരാൾ, ആരെന്നറിയില്ല, ബന്ധു എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു.
ശിവകൃഷ്ണൻ.
അപ്പോൾ അയാൾ ലൈറ്റ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, ലൈറ്റ് അടിച്ച് സഹായിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഫെൻസിങ്, ആ കിണറിൻ്റെ ഫെൻസിങ് തകർന്ന് അതെല്ലാം കൂടെ അകത്തേക്ക് വീഴുകയാണ് ചെയ്തത്. അകത്തേക്ക് വീണത് ജീവനക്കാരൻ്റെ മുകളിലായിരുന്നു. നമ്മൾ ജീവനക്കാരൻ റോപ്പിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് നമുക്ക് ജീവനക്കാരനെ പിടിച്ച് മുകളിലേക്ക് കയറ്റാൻ പറ്റി. കയറ്റാൻ പറ്റുമ്പോൾ കയറ്റി നോക്കുമ്പോൾ നമ്മൾ ജീവനക്കാരൻ്റെ തല പൊട്ടി തലച്ചോറെല്ലാം പുറത്തു വന്ന അവസ്ഥയിലാണ് കാണുന്നത്. ആൾ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വരുത്തിച്ച് ജീവനക്കാരനെ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് ഏകദേശം ബ്രെയിൻ ഡെത്ത് സംഭവിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഈ മറ്റു രണ്ടുപേരുടെയും ജീവൻ
അവരെ രണ്ടുപേരെയും നമുക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് കുണ്ടറ സ്റ്റേഷനും കൊല്ലം സ്റ്റേഷനും വന്നിട്ട് ഒരുമിച്ചുള്ള അത് ഒരു ടീമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് അവരെ നമുക്ക് എടുക്കാൻ പറ്റുക. കാര്യം പിന്നെ എല്ലാം അവർക്ക് ഈ ഫെൻസിങ് എല്ലാം ഇടിഞ്ഞു വീണിട്ട് അവരെല്ലാം അതിനടിയിലായിപ്പോയി. അപ്പോൾ നമുക്ക് കൊട്ടാരക്കരയും അല്ല കുണ്ടറയും കൊല്ലവും കൂടെ ചേർന്നിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്താണ് എടുത്തത് അവരെ രണ്ടുപേരെ.
ഇപ്പോഴത്തെ നിങ്ങളുടെ മാനസികാവസ്ഥ അറിയാം. നിങ്ങൾ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയതിൽ നിങ്ങളുടെ ഒരാളുടെ ജീവൻ അതാണ്.
ആ ഞങ്ങൾ ഞങ്ങൾ തകർന്ന അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്, ഒരു തകർന്ന അവസ്ഥയിലുള്ളത്.
ആ
കാര്യം ഞങ്ങളിവിടെ ഇന്നലെ കാര്യം ഞങ്ങൾ ഇളമാട് വലിയൊരു ഫയർ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒമ്പത് മണിയോടെയാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ഞാൻ വീട്ടിൽ പോയതിന് ശേഷം എനിക്ക് വിവരം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഈ സ്പോട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വരുമ്പോൾ എൻ്റെ ജീവനക്കാരൻ ഇങ്ങനെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്.
ഈ സോണിയസ് കുമാറിൻ്റെ കുടുംബം
കുടുംബം അയാൾ ആറ്റിങ്ങൽക്കാരനാണ്. ഭാര്യയുണ്ട്, രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. അങ്ങനെയുള്ളൊരു കുടുംബമാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവരുടെ ബന്ധുക്കളെല്ലാം നാട്ടിലെത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് അവർ ഇപ്പം എട്ടര മണിക്ക് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി നമുക്ക് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വന്തം ജീവൻ രക്ഷപ്പെ രക്ഷ കളഞ്ഞിട്ടാണ് ഇപ്പം നിങ്ങളിങ്ങനെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ തന്നെ നടത്തിയിരിക്കുന്നത്.
അതെ അതെ ഞങ്ങൾ ഞങ്ങൾ ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു അംഗം നഷ്ടപ്പെട്ടു. കൈരളി ന്യൂസിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്കതല്ലേ പറയാൻ പറ്റൂ, എന്നും ഒപ്പം ഉണ്ടാവും.
Okay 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 ഒന്നും ഉണ്ടാവണം ഞങ്ങളോട്.
Thank you. ശരി സാർ, thanks. Arya, ഇപ്പം നമ്മൾ ഈ കേട്ടത് ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്ത വേണു, വേണുവിൻ്റെ നേതൃത്വത്തിലാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വഴി കൂടി നമുക്കൊന്ന് കാണാം. ഫയർഫോഴ്സിനുള്ളിലേക്ക് കയറി വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും ഈ കുട്ടികൾ വെളിയിൽ ആ സമയത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരുടെ നിലവിളി കേട്ടാണ് ഈ ഫയർഫോഴ്സ് ഉള്ളിലേക്ക് പോയതും ഇവരെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതും. ഇതപ്പോൾ ഇതാണ് ഈ വീടും ഈ കിണറും. ഇവിടെ ഇതിൻ്റെ ഈ ഭാഗത്തുണ്ടായിരുന്ന കല്ലും ഇതും മണ്ണും മുഴുവനും ഇടിഞ്ഞു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു ഈ ശിവകൃഷ്ണൻ. ഇയാളും ഉൾപ്പെടെ ഇതിനുള്ളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ആ മറിഞ്ഞു വീണതിനെ തുടർന്നാണ് ഈ അതിദാരുണമായ മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ആ സംഭവം ഉണ്ടായത്. മറ്റേ നാട്ടുകാരനല്ലേ?
ഞാൻ ഇപ്പം പറഞ്ഞ്
എന്താ നിങ്ങൾ എന്താ
ഇതൊരു പ
ഇവര് ഇവർ ഈ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയൂ. ഇവര് എങ്ങനെയാണ്?
അതിനെക്കുറിച്ച് അറിയില്ല, ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല.
സ്ഥലത്തുള്ളവരുമായിട്ടൊന്നും വലിയ ബന്ധമില്ല.
വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ഈ സംഭവം നടക്കുമ്പോൾ നമ്മൾ ഓടി വന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
അപ്പം ഈ ഒരു നിലവിളി കേട്ട് ബഹളം കേട്ട് അങ്ങനെ കിണറ്റിനകത്ത് ആളുണ്ടെന്ന് ഇവർ വീട്ടിലെന്തോ ഒരു ഭാര്യ ഭർത്താവോട് എന്തോ വഴക്കുണ്ടായി അങ്ങനെ കണ്ട് വന്നതാണ്. എടുത്ത് ചാടിയതാണ്. പെൺകുട്ടിയെടുത്ത് ആദ്യം ചാടി. അങ്ങനെ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ ആ ബഹളമൊക്കെ കേട്ടാൽ ഞങ്ങളിപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞ് ഞങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ അപ്പം പിന്നെ ഞങ്ങളൂടെ ചേർന്ന് അതിനെ കയറ്റാനായിട്ട് ശ്രമിക്കുക. ഫയർഫോഴ്സ് ഇറങ്ങിയപ്പം ഒരു ഒരാളാണ് ഇറങ്ങിയത്. അയാൾ സുരക്ഷാ മാനദണ്ഡമൊക്കെ ഉപയോഗിച്ച് റോപ്പൊക്കെ ഉപയോഗിച്ചാണ് ഇറങ്ങിയത്. ഈ കിണറിൻ്റെ ഈ റിങ്ങും ഈ ഇതുണ്ടല്ലോ റൗണ്ടും തൂണുമൊക്കെ അതിടിഞ്ഞ് അകത്തോട്ട് വീണ സൈഡിൽ ഒരാൾ നിന്നൊരു സുഹൃത്തുണ്ടായിരുന്നു അവരുടെ.
അയാളും കൂടെ അങ്ങ് പോയി. പിന്നെ പിടിച്ച് കയറ്റി ആദ്യം ഫയർഫോഴ്സുകാരനെ ഞങ്ങളെല്ലാം അവിടെ കയറ്റി. പിന്നെ ഈ ബാക്കിയുള്ള രണ്ടുപേരെ കൊല്ലത്തുനിന്നും കൊണ്ടുവരുന്ന ഫയർഫോഴ്സുകാർ വന്നാണ് കരയ്ക്കെടുത്തത്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ബാബു.
ആര്യ, ഇപ്പോൾ ഇത് അയൽവാസികൾ, അവർക്കൊന്നും ഈ കുടുംബത്തെക്കുറിച്ച് അങ്ങനെ ഒരു വ്യക്തമായ ഒരു ധാരണയൊന്നുമില്ല. ഇതാണ് ഈ ഈ മരിച്ച അർച്ചനയുടെ വീട്. ഇപ്പം ഈ വീട്ടിലുള്ള ആരുണ്ട് എന്ന് നമുക്കറിയില്ല. മൂന്ന് കുട്ടികൾ ഉള്ള വീടാണ്. അവർ ബന്ധുവാണോ ആരാണെന്നറിയില്ല.
രാജ്കുമാർ, ഇവിടെ ആ ഫയർഫോഴ്സ് സേനാംഗങ്ങളുടെ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവരുടെ ഒരു പരിശ്രമം അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഇത് ഇന്നലെ
കാരണം ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ആ വീട് നിൽക്കുന്ന ആ പരിസര പ്രദേശങ്ങളും. പോരാത്തതിന് അർദ്ധ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ആ സമയവും കൂടി കണക്കിലെടുത്ത് സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് സോണി ഇത്തരത്തിൽ ആ രക്ഷ യുവതിയെ രക്ഷിക്കാനായി ചാടിയത്.
ചേച്ചി ചേച്ചി
പക്ഷേ നിർഭാഗ്യവശാലാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. സോണിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തെ അപ്പോഴേക്കും മസ്തിഷ്ക മരണം സംഭവിച്ചു എന്നാണ് നേരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും പറഞ്ഞത്.
അതെ, നമ്മൾ ഈ കുട്ടികൾ, ഈ വീട്ടിൽ മൂന്ന് കുട്ടികൾ, ഈ അർച്ചനയ്ക്ക് മൂന്ന് കുട്ടികളാണ്. ഇവരെ ഭർത്താവ് പണ്ടേ ഉപേക്ഷിച്ച് പോയതാണെന്നാണ് പുത്തൂർ പോലീസ് നമ്മളോട് അവരെ പ്രാഥമിക നിഗമനമെന്ന നിലയിൽ പറഞ്ഞത്. ഈ ഒപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്ത് അദ്ദേഹം ഈ വീട്ടിലുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇവർ തങ്ങളിലുണ്ടായ തർക്കമാണോ എന്താണെന്നുള്ളത് വ്യക്തതയില്ല. എന്തായാലും ഒരു കലഹമുണ്ടായി. ആ കലഹത്തെ തുടർന്നാണ് ഇവർ ഓടി വന്ന് ആ ദേഷ്യത്തിൽ ഈ കിണറിലേക്ക് എടുത്ത് ചാടിയത്. ആ സമയത്ത് ഈ ഈ ആൺ സുഹൃത്ത് തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചതും. ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തുമ്പോൾ ഈ കുട്ടികൾ റോഡിലുണ്ടായിരുന്നു. അവരുടെ അവരാണ് വഴി കാട്ടിയതും. ഇവിടെ എത്തി ഇപ്പം ഈ അദ്ദേഹം ഇപ്പം ഈ ദൃക്സാക്ഷികളും അതേപോലെ തന്നെ ആ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥൻ, റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്ത ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിച്ച് അവർ ഇതിനുള്ളിലേക്ക് ഇറങ്ങി. ഇത്രയും നമുക്കത് പ്രത്യേകം കണ്ടാൽ തന്നെ ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവും. ഇതൊരു ചെറിയ കിണറാണെങ്കിലും വലിയ ആഴമുണ്ട്, ഉയർന്ന പ്രദേശമാണ്. ഈ ആഴമുള്ള ഈ കിണർ ഏതാണ്ട് നൂറടിയോളം താഴ്ചയുള്ള കിണറാണെന്ന് പറയുന്നു. ഈ താഴ്ചയിലേക്കാണ് ഇവർ കയറ് കെട്ടി ഇറങ്ങിയത്. പക്ഷെ ആ ഇറങ്ങുന്ന സമയത്ത് അവിടെ പൊടുന്നനെ ഈ കൈവരികളെല്ലാം തകർന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് വീണു. ഇതിൻ്റെ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള കല്ലും മണ്ണും സിമൻറ്റും ഉൾപ്പെടെയാണ് ഈ താഴേക്ക് പതിച്ചതും. ഇത് തലയിലേക്ക് വീഴുകയായിരുന്നു. അത് നല്ല ആഴമുള്ളത് കൊണ്ട് തന്നെ ആ വീഴ്ചയുടെ ആഘാതവും വളരെ വലുതാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അത് നമുക്ക് ആ വാക്കുകൾ ആവർത്തിക്കാൻ കഴിയുന്നില്ല. ആ തലച്ചോറ് പോലും പുറത്തു വന്ന നിലയിലായിരുന്നു ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ആ സോണിയുടെ അവസ്ഥ. മുകളിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി റെസ്ക്യൂ ചെയ്ത് കൊട്ടാരക്കര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചതായി അവർ അറിയിക്കുകയായിരുന്നു. പിന്നീട് കൊല്ലത്തുനിന്നും കുണ്ടറയിൽ നിന്നുള്ള യൂണിറ്റുകൾ സ്ഥലത്തെത്തിച്ചേർന്ന ശേഷമാണ് ഈ കല്ലിനും മണ്ണിലും അടിയിൽ അകപ്പെട്ടു പോയ ഈ ആൺ സുഹൃത്ത് ശിവകൃഷ്ണനെയും എടുത്തു ചാടിയ അർച്ചനയും പുറത്ത് എടുക്കാനായത്.
ശരി, എന്തായാലും ഏറെ ദാരുണമായ സംഭവമാണ്.
ആര്യ.
കിണറ്റിൽ വീണ യുവതിയെ രക്ഷിക്കുന്നതിനിടെയാണ് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചത്. രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.